അവിടെ ഇപ്പൊ എന്താ പറഞ്ഞേ?
Primary database corrupted.
എന്ത് മെസ്സേജാ കാണിക്കണേ? അത് primary database corrupted.
Software open ആവണില്ലാട്ടാ.
ഇവിടെ മനുഷ്യൻ ബില്ലടിക്കാൻ പറ്റാണ്ടിരിക്കുക, അപ്പോഴും നിന്റെ ഒരു ഭരണ പരിഷ്കാരം.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ഉം തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. എനിക്ക് അവിടെ നിന്നെ കൊണ്ട് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് അതുപോലെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ അർത്ഥമെടുക്കും.
ഉവ്വ. ആ. ആ.
മനസ്സിലായില്ലേ?
എടം വലം നോക്കാതെ ചെയ്തിരിക്കും. എടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നീ വന്നേ. നീ ആദ്യം ഇതിന്റെ മുകളില് വെണ്ടയ്ക്ക അക്ഷരത്തില് ബീന്ന് എഴുതാ.
ബീന
ആ, ബീറ്റ്റൂട്ട് ജ്യൂസ്.
വത്സേട്ടാ, ആരാ വരണ നോക്കിയാ?
അല്ല, ഇതാരിത്? വളരെ നേരത്തെയാണല്ലോ.
മഴക്കാലല്ലേ, വരാനാ തോന്നണില്ലേ. മൂടി പൊത്തി കിടന്ന് ഉറങ്ങാനാ തോന്നുന്നു.
എന്നാ പിന്നെ മൂടി പോച്ച് കിടന്നുറങ്ങിക്കൂടെ?
മാസാവസാനം സാറിന്റെ കയ്യിൽ നിന്ന് സാലറി എണ്ണി വാങ്ങണ്ടല്ലേ, അതാലോചിച്ചപ്പോ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു ആത്മാർത്ഥത കയറി വന്നു.
എടാ ആത്മാർത്ഥത,
ആ അതന്നെ.
ചുമ്മാ പറയാ വത്സേട്ടാ, ഇപ്പൊ മഴ വന്നാലും വെയിൽ വന്നാലും പണിക്കിറങ്ങില്ല.
ഇതൊന്നും എന്റെ തെറ്റല്ലേ, മഴക്കാലല്ലേ, ഷർട്ട് ഉണങ്ങണ്ടേ, പാൻറ് ഉണങ്ങണ്ടേ, ജെട്ടിയെങ്കിലും ഉണങ്ങണ്ടേ. അഥവാ ഇത് രണ്ടും ഉണങ്ങിയാലും ജെട്ടി ഉണങ്ങിയില്ലെങ്കിൽ വരാൻ പറ്റുമോ?
ഞാര് സുനിൽ ഷെട്ടിയാ?
എടാ മഴക്കാലായ മുപ്പത് ചെട്ടി വാങ്ങണം, അത് നിനക്കറിയില്ല?
അതെന്തിന്?
എടാ ഓരോ ദിവസം മാറ്റി മാറ്റി ഇടാൻ.
നീ ഇന്ന് താഴ്ന്നോട്ടാണ് പോയി ഒപ്പിട്ട് വാടാ, നീ സപ്ലൈളാ.
ഒപ്പാ.
ആ പുതിയ മാനേജറുടെ ഭരണ പരിഷ്കാരങ്ങളാ.
സാറേ, വിഷുവിന് നമ്മൾ കഴിഞ്ഞിട്ടും കൊടുത്തിട്ടില്ല. ഓണത്തിനെങ്കിലും ബോണസ് കൊടുത്തില്ലെങ്കിൽ സ്റ്റാഫുകളുടെ ഇടയിൽ മുറിവുറുപ്പുണ്ടാവൂട്ടാ.
അത് കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ അവരത് മറന്നു.
ഈ മാർക്കറ്റിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത് ഡോക്ടറെ പവറാ. ഒരു കമ്പനിയെ വളർത്താനും അറിയാം, തളർത്താനും അറിയാം. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ വേരോടെ പിഴുതെറിയാനും അറിയാം.
മനസ്സിലായില്ലേ?
മനസ്സിലാക്കൊന്നുമില്ല. സ്റ്റാഫുകളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് ഇവിടെ കൂടും, അതല്ലെങ്കിൽ ബിസിനസ് നേരെ താഴോട്ടായിരിക്കും.
താനെന്താ ഇവിടെ?
ഒപ്പിടാൻ പുതിയ മാനേജറുടെ ഓരോ ഭരണ പരിഷ്കാരങ്ങളെ.
തനിക്കെന്തൊരു പുച്ഛം. ഒരു സ്ഥാപനം സിസ്റ്റമാറ്റിക് നടത്തിക്കൊണ്ടുപോകണല്ലേ ഇത്തരം ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം.
കറക്റ്റ്.
തീർന്നിട്ടില്ല, ഇനിയും വരും എന്റെ ഭരണ പരിഷ്കാരങ്ങൾ. താഴത്തുള്ളവർ നിന്നാ മതി.
അത് വളരെ വളരെ കറക്റ്റ്.
പറഞ്ഞു തീർന്നെങ്കിൽ ഞാനൊന്ന് ഒപ്പിട്ടോട്ടെ.
ആ ഒപ്പിട്.
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും.
ഒന്ന് പോയി പണിയെടുക്കടാ, ഇവിടെ മാനേജേഴ്സ് മീറ്റിംഗ് നടക്കണ കണ്ടൂടെ?
ഇത് മീറ്റിംഗ് ആണോ? ഞാൻ പോവാ.
അല്ല, നമുക്കിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
ഒരു കമ്പനിയുടെ ആസ്തി എന്ന് പറയുന്നത് അവിടുത്തെ തൊഴിലാളികളാ. അടിസ്ഥാനപരമായിട്ട് ഞാനും ഒരു തൊഴിലാളിയാണല്ലോ. തൊഴിലാളികളില്ലെങ്കിലേ ഏത് കോർപ്പറേറ്റ് സ്ഥാപനം ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമായി മാറും സാറേ.
നീ ഇങ്ങനെ ഫിലോസഫി അടിച്ച് എന്നെ പേടിപ്പിക്കല്, അത് കേട്ടാ മതി അവര് നാളെ തൊട്ട് സമരത്തിലിറങ്ങും.
ഇതൊക്കെ ഞാൻ എം ബി എയിൽ പഠിച്ച സാധനങ്ങളാ.
ആ പഠിച്ചത് നീ ഇവിടെ ഛർദ്ദിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ അവരെ സന്തോഷിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്ക് അവരെ കൊണ്ടൊരു കമ്പനി ടൂറ് പോയാലേ?
ബെസ്റ്റ്. അതിലും ഭേദം അവർക്ക് ഓണത്തിന് ബോണസ് കൊടുക്കണതാ.
ഞാൻ പറയുന്നത് മുഴുവൻ കേക്ക് സാറേ.
എന്നാ നീ പറ.
നീ പറഞ്ഞ സത്യമാണ്.
അതേടാ, നമുക്ക് വേണ്ടി മാനേജറോട് സംസാരിച്ചോണ്ടിരിക്കുക.
മാനേജർ നല്ല മാനേജറാണല്ലേ?
അത്ര നല്ല ആളൊന്നല്ല, ഇടയ്ക്കൊരു മൂശാട്ട സ്വഭാവം ഉണ്ട് ആൾക്ക്. ആളെന്നെ ചെറുതായിട്ടൊന്ന് വരട്ടി.
എത്ര വലിയ മൂച്ചേട്ടാണെങ്കിലും നമ്മൾ അയാളെ ഒതുക്കിയിരിക്കും. നീ കണ്ടോ?
നമുക്ക് സ്നേഹതീരം, തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവ്, പീച്ചി ഡാം, ഇതൊക്കെ ടൂർ പോയാലോ?
അത് കൊള്ളാം. അത് നീ
അതെ, ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് മൂന്നാറ് പോവാം. മൂന്നാറ് വഴി ഊട്ടി.
മസിനഗുഡി വഴിയല്ലേ ഊട്ടി പോവാ?
അതൊക്കെ പണ്ട്, ഇപ്പൊ മൂന്നാറ് വഴിയാ ഊട്ടിക്ക് പോണ. അറിയാ നിനക്ക്?
നിർത്ത് നിർത്ത്. ഇതൊരു കോപ്പറേറ്റ് സ്ഥാപന. നമ്മൾ കോപ്പറേറ്റ് സ്റ്റാഫുകൾ. അതുകൊണ്ട് നമ്മൾ ഇന്റർനാഷണൽ ആയിട്ട് ചിന്തിക്കണം. നമ്മൾ രാവും പകലും കയ്യും മെയ്യും മറന്ന് പണിയെടുക്കല്ലേ ഈ കോപ്പറേറ്റ് സ്ഥാപനത്തിന് വേണ്ടി. അപ്പൊ നമുക്കൊന്ന് സൂയിക്കണ്ടേ?
നീ എന്തിട്ട് ഉദ്ദേശിക്കണേ?
Pattaya,
massage.
Pattaya, Bangkok, Malaysia, Singapore. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി.
അതിനെന്തിനാടാ നീ എന്റെ വിരൽ ഓടിക്കണേ?
ഒരു സുഖം, ഈ സുഖം അവിടെ കിട്ടും.
അല്ല, പട്ടായെന്ന് പറയുമ്പളേ സാർ സമ്മതിക്കോ?
നമുക്ക് മാനേജറോട് പറയാം.
മാനേജർ നമുക്ക് വേണ്ടി സംസാരിക്കും.
ഞാൻ സംസാരിക്കില്ല. ഇത് അശ്ലീലമാണ്, ഇത് മ്ലേച്ഛമാണ്.
ടൂറൊക്കെ അല്ലേ, കുറച്ച് അശ്ലീലം കെടുക്കട്ടെ സാറേ.
എന്റെ പങ്ക് തരാം.
നമുക്ക് അയാളെ കുപ്പിയത്.
നമ്മൾ ഇവിടേക്കൊന്നല്ല ടൂറ് പോണത്.
പിന്നെ
ആ പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന, പ്രകൃതി രമണീയത നിറഞ്ഞു നിൽക്കുന്ന നന്മയുടെ വിളനിലമായ ഒരു സ്ഥലം.
അതേതാ സ്ഥലം?
പാലക്കാട്.
കളഞ്ഞു കഞ്ഞി കാലം ഞാൻ പോണു.
പാലക്കാടാ.
ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോ പാലക്കാട് സപ്ലൈക്ക് പോണ സാറേ.
ആ
അതേ, പാലക്കാട് നിങ്ങൾ കാണാത്ത കുറെ സ്ഥലങ്ങളുണ്ട്. ഞാൻ ആളെ പറഞ്ഞ് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് നിങ്ങളത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചോ. പിന്നെ അടിസ്ഥാനപരമായിട്ട് ഞാനും ഒരു തൊഴിലാളിയാണല്ലോ.
മാനേജർ മുത്താണ്, കണ്ണ് പറ്റാത്തൊരു മുത്താണ്. ആ കണ്ണട വെച്ചൊരു മുത്താണ്,
മുത്താണ് മുത്താണ്
കണ്ണട വെച്ചൊരു മുത്താണ്,
മുത്താണ് മുത്താണ്
കണ്ണട വെച്ചൊരു മുത്താണ്,
മുത്താണ് മുത്താണ്
കണ്ണട വെച്ചൊരു മുത്താണ്,
കണ്ണട വെച്ചൊരു മുത്താണ്,
കണ്ണട മുത്താണ്.
മുത്താണ് മുത്താണ്.
കണ്ണട വെച്ച്.
താൻ എന്താടോ കാണിക്കണേ?
അല്ല സാറേ, ടൂറ് പോവല്ലേ?
ടൂർന്ന് ഈ എപ്പിസോഡിലില്ല, അടുത്ത എപ്പിസോഡ്.
അടുത്ത എപ്പിസോഡിലാണ്.
അടുത്ത എപ്പിസോഡിലാണ്.
ആ ആ ഞാൻ കേട്ടു. അടുത്ത എപ്പിസോഡല്ലേ?
ലോഡ് കയറ്റി കഴിഞ്ഞെങ്കിലേ പോയി ബില്ലടിക്കടാ, അതല്ല ആദ്യം ചെയ്യണ്ടേ.
ശരി സാർ.
ആ ശരി.
എടാ, സോഫ്റ്റ്വെയർ ഓപ്പൺ ആവണില്ലട്ടാ.
ലാപ്ടോപ്പ് കേടാക്കിണ്ടാവും.
അതല്ലടാ, ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്.
ആ മെസ്സേജ് ഒന്ന് വായിക്കുവാ ചേട്ടാ.
ഒരു minute. Primary data based corrupted.
ഒരു ബില്ലടിക്കാൻ മൂന്ന് പേരാ.
ഞങ്ങൾ വത്സേട്ടനെ സഹായിക്കാൻ വന്ന മുതലാളി. അല്ല സാറേ.
ഇന്ന് സപ്ലൈ നടക്കില്ല സാറേ, സോഫ്റ്റ്വെയർ ഓപ്പൺ ആവണില്ല.
എന്താ പ്രശ്നം? ബില്ലടിക്കാൻ പറ്റില്ലെങ്കിൽ സോഫ്റ്റ്വെയറിന്റെ ആളെ വിളിക്കടാ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണ വത്സാ.
സാറേ, ഇത് ഞാൻ എഴുതിയ ഭരണ പരിഷ്കാരങ്ങളാ.
ഓ കൊള്ളാലോ കൊള്ളാലോ. ഇവിടെ മനുഷ്യൻ ബില്ലടിക്കാൻ പറ്റാണ്ടിരിക്കുക, അപ്പോഴും നിന്റെ ഒരു ഭരണ പരിഷ്കാരം.
നമ്മുടെ ഭരണഘടന വരെ പരിഷ്കരിച്ചോണ്ടിരിക്കണ മുതലാളി. എന്റെ ഭരണഘടന.
സോഫ്റ്റ്വെയറിന്റെ ആളെ വിളിക്കടാ.
ശരി മുതലാളി. അല്ല സാറേ. മുതലാളി അല്ല സാറേ, ആരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ബിസിയാ.
ഈ സോഫ്റ്റ്വെയറിന്റെ ആളെ കിട്ടണവരാരും കൂടെ കൂട്ടും കൂടി ഒന്നും ഇരിക്കണ്ട. എല്ലാവരും വിട്ടോ, നാളേക്കുള്ള ലോഡ് കയറ്റി വെച്ചോ. വിട്ടോ വിട്ടോ വിട്ടോ. അതെ, സോഫ്റ്റ്വെയറിന്റെ ആൾക്കാർ വരുമ്പോഴേ എന്നെ വിവരം അറിയിക്കണം. പിന്നെ താനിവിടുത്തെ മാനേജരാ, ഇവരൊക്കെ മാനേജ് ചെയ്യുന്ന സാധന. അല്ലെങ്കിൽ ഉള്ള പണി കളഞ്ഞിട്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും കേട്ടോ.
ഇല്ല സാർ, ഞാൻ വീട്ടിലിരിക്കില്ല സാർ, ഞാൻ വേറെ പണി നോക്കും.
ഏഹ്
ഒന്ന് സൂക്ഷിച്ച് നോക്കടോ. ആ അപ്പൊ കാണും ഡെസ്ക്ടോപ്പിൽ ഐക്കൺ. അതന്നെ അതന്നെ അതന്നെ. അതും ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഐക്കണും ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അതിൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. പ്രോപ്പർട്ടീസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. പ്രോപ്പർട്ടി, അതെ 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 അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൂൾ ഇ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫയൽ കാണാൻ പറ്റും. Correct tool E X E കണ്ടോ? ഓക്കെ ഓക്കെ ഇനി അതുമേ അതുമേ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തേ. ഓക്കെ, ഇനി ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ന്യൂമറിക് വാല്യൂസ് ഒന്ന് റൺ ആയിക്കൊണ്ടിരിക്കാൻ പറ്റും. സ്ക്രീനിൽ കാണാൻ പറ്റും. ന്യൂമറിക് വാല്യൂസ് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ റൺ ആവുന്നത് കാണാൻ പറ്റും.
ആ അത് തന്നെ അത് തന്നെ അതെ. അത് റൺ ചെയ്ത ശേഷം നമ്മൾ സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. റൺ ചെയ്ത് കഴിഞ്ഞിട്ട് സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യുക. എന്റെ ദൈവമേ, ഇതിപ്പോ ആരെങ്ങോട്ട് പറഞ്ഞേ? അല്ല, അത് ഇവിടെ പറഞ്ഞതാ. അവിടെ ഇപ്പൊ എന്താ പറഞ്ഞേ?
Primary database corrupted.
എന്താണ്?
Primary database corrupted. ഇത് എല്ലാ വർഷം ഉണ്ടല്ലോ ഇത്.
ഓക്കെ ഓക്കെ, ഒരു ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം.
അയാളെ കൊണ്ട് കടത്തി വിടണ്ട, ഞാൻ മീറ്റിംഗിലെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ സാർ. സാറേ, പിന്നെ ഉമ്മച്ചി സാറ് എ എം സി അടച്ചിട്ടില്ലേ?
ആ, അപ്പൊ സോഫ്റ്റ്വെയർ ലോക്ക് ആയിട്ടുണ്ടാവും.
അതെ സാർ.
എ എം സി അടച്ചാൽ മാത്രമല്ലേ സർവീസ് ലഭിക്കൂ. ഇതൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി, എന്നെ എന്തിനാ വിളിക്കണേ?
Okay okay sir.
പിന്നെ അയാളെ തിരിച്ചും മറിച്ചും ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ ജോമി എന്ത് ചെയ്യും?
ഞാൻ മറിച്ചും തിരിച്ചു ഉത്തരങ്ങൾ പറയും.
ഓക്കെ, അത് മതി.
ശരി.
ജോൺ സാറല്ലേ?
ജോൺ സാർ ഓൺലൈൻ മീറ്റിംഗിലാ. എന്താ പ്രശ്നം? എന്നോട് പറഞ്ഞോ, ഞാൻ ശരിയാക്കി തരാം.
എനിക്ക് ജോണിനെയാണ് കാണേണ്ടത്. ഞാൻ അവന്റെ കയ്യിൽ നിന്നാണ് സോഫ്റ്റ്വെയർ വാങ്ങിയിട്ടുള്ളത്.
എന്താ പ്രോബ്ലം?
നീ തന്നെയാണ് പ്രോബ്ലം. മാറി നിൽക്കണ. കോടികൾ ബിസിനസ് ചെയ്യണ ബിസിനസ്സുകാരനാ ഞാൻ. ബിസിനസ്സുകാരെ ബഹുമാനിക്കാൻ പഠിക്കടോ.
ഏ, ആരത്? ഉമ്മച്ചൻ സാറാ? എന്താ വിശേഷം? കുറെ കാലമായി കണ്ടിട്ട്. സോഫ്റ്റ്വെയർ ഒക്കെ അടിപൊളിയായിട്ട് നടക്കണില്ലേ?
സോഫ്റ്റ്വെയർ അടിപൊളിയായിട്ട് നടക്കണില്ലേ?
ഏ, എന്താ പ്രോബ്ലം?
ബില്ലടിക്കാൻ പറ്റണില്ലേ? സോഫ്റ്റ്വെയർ ഓപ്പൺ ആവണില്ലേ? ഇന്നലെ തൊട്ട് തുടങ്ങിയതാ. മെസ്സേജ് മാത്രം വരുന്നുണ്ട്. Run time error primary database corrupted. London, Britain, France, Europe, Dubai ഇവിടേക്കൊക്കെ ലോഡ് പോവാണ് കെട്ടി കിടക്കാൻ എൻ്റെ ഫാക്ടറിയിൽ. എനിക്ക് ലോക്കൽ ഡിസ്ട്രിബ്യൂഷൻ വരെ നടത്താൻ പറ്റണില്ലേ? കൃത്യസമയത്ത് ലോഡ് കയറ്റി വിടാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വരുന്ന നഷ്ടത്തിന് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും.
ഏ, ചൂടാവല്ലേ സാറേ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് അവരാ.
Jomy, please come.
ആ ജോമി, ഉമ്മച്ചൻ സാറിന്റെ സോഫ്റ്റ്വെയർ വർക്ക് ആവണില്ല, എന്താ പ്രോബ്ലം നോക്കണം.
ഓക്കെ സാർ. പക്ഷേ ആള് എ എം സി അടച്ചിട്ടില്ലേ?
ആ, എ എം സി അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ സർവീസ് കിട്ടുക? അല്ല, എന്ത് മെസ്സേജാ കാണിക്കണേ?
അത് പ്രൈമറി ഡാറ്റാബേസ് കറപ്റ്റഡ്.
ആ, അപ്പോ ഡാറ്റാബേസ് കറപ്റ്റഡായി. അല്ല, ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടാ?
അറിയത്തില്ല, നോക്കേണ്ടി വരും. എല്ലാ വർഷം മഴക്കാലത്ത് ഈ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. എന്താ ഇതിന്റെ കാരണം?
ജോമി, ഞാൻ വിളിക്കാം.
Okay sir.
അല്ല, ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്ന സമയത്തെ എന്തെങ്കിലും സിസ്റ്റം ഷട്ട് ഡൗൺ അല്ലെങ്കിൽ റീസ്റ്റാർട്ട് അങ്ങനെ എന്തെങ്കിലും കാണിച്ചിരുന്നോ?
അറിയില്ല. ഇന്നലെ നല്ല മഴയും ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ അത് തന്നെ കാര്യം. മഴക്കാലമായതുകൊണ്ടാ.
മഴക്കാലത്ത് നിങ്ങളുടെ സോഫ്റ്റ്വെയർ ഓപ്പൺ ആവില്ലേ?
സാറേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്ന സമയത്ത് മഴയും ഇടിമിന്നലും ഉണ്ടായല്ലേ, ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരും. അപ്പൊ ചിലപ്പോൾ നമ്മുടെ സിസ്റ്റം ഷട്ട് ഡൗൺ ആവും അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ആവും. അത് നമ്മുടെ ഈ സോഫ്റ്റ്വെയറിനെ ബാധിക്കും, സിസ്റ്റം കറപ്റ്റഡ് ആവും.
ഇന്നലെ ഫാക്ടറിയിലെ ലൈറ്റുകൾ മിന്നി മിന്നി നിൽക്കണ്ടായിരുന്നു.
അപ്പൊ അത് തന്നെ കാര്യം, ഉറപ്പിച്ചോ?
അല്ലാതെ എ എം സി കിട്ടാൻ സോഫ്റ്റ്വെയർ ലോക്കാക്കി വെച്ചതല്ലല്ലോ.
ഏയ്, എന്റെ കമ്പനി അങ്ങനെയൊന്നും ചെയ്യില്ല. ശുദ്ധ തെണ്ടിത്തരല്ലേ അത്.
എങ്ങനെയും സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കി തരണം.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. അത് നമ്മളെ ജോബിനെ ഏൽപ്പിക്കാം.
Good morning sir. Good afternoon.
Prasad ഇന്നും ലേറ്റ് ആണല്ലോ.
സാറേ, വരുന്ന വഴി സ്കൂട്ടർ പഞ്ചറായി. സ്കൂട്ടർ സ്ഥലത്ത് ഒതുക്കി വെച്ചിട്ട് ബസ്സിൽ കയറി വന്നപ്പോൾ ബസ് പഞ്ചറായി.
നോ എക്സ്പ്ലനേഷൻ. ഒരു നൂറ് രൂപ ഫൈൻ അടച്ചിട്ട് പൊക്കോ.
സാറേ.
എന്താ?
ഒന്നുമില്ലേ.
ഈ കമ്പനി സിസ്റ്റമാറ്റിക് ആയിട്ട് പോണെങ്കിലേ ഇങ്ങനെ ചില ഫൈൻ സിസ്റ്റം ഒക്കെ കൊണ്ടുവരണം.
അപ്പോ ഈ കാശൊക്കെ സാറിന്റെ അക്കൗണ്ടിലാവും വരണല്ലേ?
ഏയ്, അങ്ങനെയല്ല. ഇതൊരു തുകയാവുമ്പോ ഞങ്ങൾ എല്ലാ സ്റ്റാഫും കൂടിയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് കാശ് ചെലവാകില്ലല്ലോ.
ചുരുക്കി പറഞ്ഞ സ്റ്റാഫുകളെ
ഏയ്, നോ ബാഡ് കമന്റ്സ്.
ഊഞ്ഞാലാട്ടി ജീവിക്കണല്ലേ?
അങ്ങനെ പറയണം.
അപ്പൊ ശരി.
Okay, thank you.
ഈ നിയമം എന്റെ കമ്പനിയിലും കൊണ്ടുവരണം.
സാറേ, കുക്കുംബർ ആൻഡ് ബ്രോക്കോളിങ് കമ്പനിയിൽ നിന്ന് കോള്. അവിടെയും പ്രൈമറി ഡാറ്റാബേസ് കറപ്റ്റഡായി.
എന്താ ഇത്? ഇന്ന് മൊത്തം ഈ മെസ്സേജ് തന്നെയാണല്ലോ. അവിടുന്ന് ഏജൻസി കിട്ടിയ?
അവർ I M C വന്നിട്ടുണ്ട്.
പിന്നെ എന്താ ഇങ്ങനെ വരുന്നേ? ഇ എക്സ് ആരാ കോപ്പി ചെയ്തേ?
അത് ഞാനാ കോപ്പി ചെയ്തേ. അതൊരു പഴയ ഇ എക്സ് ആണ് കോപ്പി ചെയ്തിട്ട്.
അപ്പൊ എന്താ ജോബി ഫൈൻ അടച്ചോ?
സാറേ.
എന്താ?
ഒന്നുമില്ല സാറേ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട ജോബി.
ശ്രദ്ധിക്കുന്നുണ്ടോ അണ്ണാ? അല്ല സാറേ. സാർ, സാർ,
ആരാ?
ഞാൻ ദിവാൻ സോഫ്റ്റ്ന്നാ.
ആ, വാ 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 വാ.
സാർ, സാറേ, ഇതിന്റെ പാസ്വേഡ്
പാസ്വേഡ് ആ Varunni one two three.
Varunni one two three. Varunni സാറിന്റെ പേരാണോ?
എന്റെ പേരല്ല, ആ പെരട്ട മുതലാളിയുടെ പേരാ. കഴിഞ്ഞ?
ഇപ്പം കഴിയും സാറേ.
കഴിഞ്ഞ
ശരിയാക്കാം സാറേ.
കഴിഞ്ഞ
ആ കഴിഞ്ഞു സാറേ, ഒന്ന് ചെക്ക് ചെയ്തോളൂ.
ആ ആ സോഫ്റ്റ്വെയർ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ഞാൻ ഇനി പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം, അതുപോലെ ചെയ്യണം. അവനെ വെറുതെ വിടരുത്. അവൻ കാരണം നമ്മുടെ സമയവും പോയി, സപ്ലൈയും ലേറ്റായി. അവനോട് ഫുള്ള് ബില്ലങ്ങട് അടുപ്പിച്ചിട്ട് വിട്ടാ മതി.
Yes sir.
ഇത് ചെയ്തില്ലെങ്കിൽ നിന്റെ മാനേജർ പോസ്റ്റ് ഞാൻ തെറിപ്പിക്കും, മനസ്സിലായോ?
എടം വലം നോക്കാതെ ചെയ്തിരിക്കും. ക്യാരറ്റ് ജ്യൂസ് നൂറ് പീസ്.
ഇല്ല ചേട്ടാ, ഞങ്ങൾ ബില്ലടിക്കില്ല.
ആ നീ അടിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ അടിക്കും. അടിക്കണ നീ. ബീട്രൂട്ട് ജ്യൂസ് നൂറ് പീസ്.
ബീട്രൂട്ട് ജ്യൂസ് നൂറ് പീസ്.
ആ നൂറ് പീസ്.
ചേട്ടാ ഇത് ക്യാരറ്റ്
ആ പിന്നെ ക്യാരറ്റ് ജ്യൂസ് ഇരുന്നൂറ് പീസ്. കൃഷ്ണ എന്റർപ്രൈസസ്.
കൃഷ്ണ ചേട്ടാ ഇത് കുറേ ഉണ്ടല്ലോ
ആ ഏയ് നീ അവിടെ ഇരിക്കില്ല, നിന്നെ ഞാൻ ശരിയാക്കിണ്ടാ.
ചേട്ടാ. ഇത് ഇത് നമ്മുടെ പണിയല്ല.
നിങ്ങൾ കാരണം ഞങ്ങൾ എത്ര ദിവസം പെൻഡിങ് ആയെന്നറിയാമോ?